നമസ്കാരം. Prakrithiyude Thalam. Gopinath Muthukad അദ്ദേഹത്തിനെതിരെ ഉണ്ടായ വിവാദങ്ങൾക്ക് ഇതാ ആദ്യമായിട്ട് പൊതുവേദിയിൽ മറുപടി പറഞ്ഞിരിക്കുകയാണ്. മാതൃഭൂമിയുടെ അന്താരാഷ്ട്ര അക്ഷരോത്സവം കനകക്കുന്നിൽ നടക്കുകയാണ്. അപ്പോൾ അവിടെയാണ് അദ്ദേഹം ഒരു പ്രോഗ്രാം, അദ്ദേഹമായിട്ട് ബേസ് ചെയ്തിട്ടൊരു പ്രോഗ്രാം അവിടെ വരികയും അദ്ദേഹത്തിന് ചെറിയൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരുടെ കുട്ടികളുടെ പ്രോഗ്രാംസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ചോദിച്ച ചില ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നത്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ മുതുകാടിനെ കുറിച്ചിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് എന്ന് പറയുന്നത്, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുത്തും. ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാവുമ്പോഴാണ് താൻ തന്നിലേക്ക് തന്നെ നോക്കുന്നത്. അതായത് നമുക്ക് സ്വയം ഉള്ളിലോട്ട് നോക്കുവാനും നമ്മുടെ ഉള്ളിൽ നമ്മൾ ചെയ്തിട്ടുള്ള ചില തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കാനും ഇതാണ് ഒരു അവസരം എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ ചെറിയ ചെറിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നുള്ളത് അദ്ദേഹം തിരുത്താനും ഉണ്ടെങ്കിൽ തിരുത്താനും തയ്യാറാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിലേ, ഗോപിനാഥ് മുതുകാട് അദ്ദേഹം ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, ആക്റ്റീവായിട്ട് തില്ലൻ തില്ലനാ നിൽക്കുന്ന ആൾക്കാർ, അവരൊന്ന് ഒതുങ്ങിയേനെ. പ്രത്യേകിച്ച് നമ്മുടെ സീക്രട്ട് ഏജൻ്റൊക്കെ ഒന്ന് ഒതുങ്ങിയേനെ. ഇപ്പോൾ അദ്ദേഹം അതാ പൊതുവേദിയിൽ പറഞ്ഞു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഏകദേശം ഒരു മാസത്തിൽ മുകളിലായി പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ട്, അല്ലെങ്കിൽ ദിനം ദിനം വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ മാക്സിമം ഒതുങ്ങിപ്പോയി, അല്ലെങ്കിൽ ഒതുക്കി കളഞ്ഞു എന്ന് വേണം പറയാൻ. ഞാൻ പറയാമല്ലോ, മനുഷ്യരാണ്. ചെറിയ ചെറിയ എന്താ പറയുക മിസ്റ്റേക്കുകൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പറയാം, മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ കിടന്നിട്ട് ഇതിനൊക്കെ അയാളെ Muthukad പുള്ളിയെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വലിയ മാന്യന്മാരാണ്, അവരൊക്കെ ഭയങ്കരമായിട്ടുള്ള മാന്യന്മാരാണ്, യാതൊരു ഇതുമില്ലാതെ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ക്ലാരിറ്റിയോട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. ഒന്നുമില്ലെങ്കിലും അദ്ദേഹം സമൂഹത്തിന് വേണ്ടി കുറേ നല്ല കാര്യങ്ങളും കൂടെ ചെയ്തില്ലേ? അപ്പോൾ അതിനകത്ത് പറഞ്ഞ വാക്കുകൾ, കുറച്ച് പറഞ്ഞ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ എടുത്തുകൊണ്ട് വലിയ വിഷയങ്ങളിലോട്ട് കൊണ്ടുപോയത്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് എന്നുള്ളത് പുള്ളി തന്നെ ആദ്യമേ വന്ന് ക്ലാരിഫൈ ചെയ്തിരുന്നെങ്കിൽ തീർന്നു അവിടെ. പക്ഷേ നിങ്ങൾ പോയല്ലോ, കാശുപരമായിട്ട് പുള്ളി എന്തെങ്കിലും വെട്ടിച്ചിട്ടുണ്ടോ, കാശുപരമായിട്ട് എന്തെങ്കിലും തട്ടിച്ചിട്ടുണ്ടോ, ഭിന്നശേഷി കുട്ടികളെ വെച്ചിട്ട് കാശ് തട്ടിച്ചിട്ടുണ്ടോ എന്നൊക്കെ വളരെ ശക്തമായിട്ടൊക്കെ ഗവൺമെൻറ്റിൽ പോയി ഉന്നയിച്ചല്ലോ. പക്ഷേ അതിനുള്ള അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, തെളിവ് വേണ്ടേ? അപ്പോൾ അതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തെളിയിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ പ്രതികരിക്കാം. പക്ഷേ ഈ പറഞ്ഞ വാചകങ്ങൾ രക്ഷകർത്താക്കൾക്ക് ഹർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹം ഇന്ന് ഈ ഒരു പൊതുവേദിയിൽ മാതൃഭൂമിയുടെ അക്ഷരോത്സവം പരിപാടിയിൽ അദ്ദേഹം പൊതുവേദിയിൽ അദ്ദേഹം അതിനെ ഒരു ക്ഷമാപണം പോലെ പറഞ്ഞിട്ടുമുണ്ട്. തീർച്ചയായിട്ടും അത് രക്ഷകർത്താക്കൾക്ക് വളരെയധികം ഫീലായിട്ടുണ്ട്. അപ്പോൾ അത് പൊതുവിൽ അദ്ദേഹത്തിൻ്റെ കരിയറിനെയും ഒരുപാട് ബാധിച്ചു. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ, അദ്ദേഹം ചെയ്യുന്ന മുന്നോട്ടുള്ള പ്രവൃത്തികൾക്ക് ഒക്കെ ഒരു പുറകോട്ടൊരു വലിവായിപ്പോയി.
ഇനി അദ്ദേഹം അത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു ഇനിയിപ്പോൾ പുതിയ പുതിയ പ്രോജക്റ്റുകളും സംഭവങ്ങളൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും പൊതുവേദിയിൽ അദ്ദേഹം മാജിക് നിർത്തി എന്ന് പറഞ്ഞെങ്കിൽ തന്നെയും ആ അക്ഷരോത്സവം, മാതൃഭൂമി അക്ഷരോത്സവം ആ ഒരു വേദിയിൽ അദ്ദേഹം മാജിക് അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് അദ്ദേഹത്തെ ഒന്ന് വെറുതെ വിടാം എന്ന് എനിക്ക് തോന്നുന്നു. ക്ഷമ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒന്ന് വെറുതെ വിടാം. അദ്ദേഹത്തിൻ്റെ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നമുക്ക് എപ്പോഴും ഒരു പ്രചോദനമായി, അല്ലെങ്കിൽ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ പുള്ളിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു അറ്റാക്ക് ഇതിനകത്തുണ്ടായിരുന്നു. അത് വേറൊരു സൈഡാണ്, നമ്മളത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനൊരു ടാർഗറ്റിംഗ് അറ്റാക്ക് അതിനകത്തുണ്ടായിരുന്നു. അത് നമുക്ക് തൽക്കാലം ഒന്ന് നിർത്താം എന്നുള്ളതാണ്. തൽക്കാലമല്ല, ആ ഒരു ടാർഗറ്റ് അറ്റാക്കിങ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്നവർ തൽക്കാലം നിർത്തുക, തൽക്കാലമല്ല നിർത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ നമുക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ചെറിയൊരു അഭിപ്രായം. ഇതൊരു ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് അന്ന് പറയുവാനുള്ളൊരു കാരണം. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ, അവലോകനങ്ങൾ, എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും കാണാം. ഓക്കെ.